അവന് യഥാർത്ഥത്തിൽ SFIക്കാര് സമരം ചെയ്യേണ്ടത് അവരുടെ യജമാനന്മാരായിട്ടുള്ള AKG സെന്ററിൽ താമസിക്കുന്ന ആ ഓഫീസിന് മുൻപിലാണ് അവർ സമരം ചെയ്യേണ്ടത്. കാരണം കേരളത്തിലെ ഇന്നത്തെ 14 സർവകലാശാലകളിൽ 9 സർവകലാശാലകളിലും മുഴുസമയ വൈസ് ചാൻസലർമാരില്ലാത്തതിന്റെ പരമമായ ഉത്തരവാദിത്വം SFIയുടെ രാഷ്ട്രീയ യജമാനന്മാർ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിനാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ സംഘർഷം ഉണ്ടായിട്ട് വർഷങ്ങളേറെയായി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഇത്രയും സർവകലാശാലകളിൽ പൂർണ്ണസമയ വൈസ് ചാൻസലർമാർ ഇല്ലാതിരിക്കുന്നത്. നേരത്തെ അധികാരത്തിലിരുന്ന ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുണ്ടായ ചില ആശയപരമായ സംഘർഷത്തിലാണ് ഈ ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ പണ്ടെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ ഈ സാങ്കേതിക സർവകലാശാലയുടെ പ്രശ്നം എന്ന് പറയുന്നത്, സാങ്കേതിക സർവകലാശാലയുടെ നിയമം അനുസരിച്ച് അവിടെ ഒരു വൈസ് ചാൻസലറുടെ ഒഴിവുണ്ടായി കഴിഞ്ഞാൽ അതിലെ ചട്ടം പറയുന്നത് ഒന്നുകിൽ അവിടെയുള്ള PVCക്ക് അതിന്റെ ചുമതല കൊടുക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ തൊട്ടടുത്ത സർവകലാശാലയുടെ വൈസ് ചാൻസലർക്ക് അതിന്റെ ചുമതല കൊടുക്കണം. അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഒരു ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് അതിന്റെ താൽക്കാലിക ചുമതല കൊടുക്കുകയും 6 മാസക്കാലത്തിനുള്ളിൽ പുതിയ വൈസ് ചാൻസലറെ നിയമിക്കുകയും ചെയ്യണം എന്നാണ് കേരള യൂണിവേഴ്സിറ്റി സാങ്കേതിക സർവകലാശാലയുടെ ചട്ടം അനുശാസിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വൈസ് ചാൻസലർ, മുൻപുണ്ടായിരുന്ന വൈസ് ചാൻസലർ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ അന്ന് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഗവൺമെന്റിന്റെ ശുപാർശയോ അതിൽ ഗവൺമെന്റ് അനുവാദമോ ഗവൺമെന്റ് കൊടുത്ത പട്ടികയോ സ്വീകരിക്കാതെ ഏകപക്ഷീയമായി അദ്ദേഹം കുസാറ്റിലെ ഒരു പ്രൊഫസർ, ഇന്ന് വൈസ് ചാൻസലർ ആയിരിക്കുന്ന ആളിനെ നിയമിക്കുകയാണ് ചെയ്തത്. അന്നാണ് ഈ സംഘർഷം യഥാർത്ഥത്തിൽ ആരംഭിച്ചത്. അവിടെ ആ സമയത്ത് തന്നെ 6 മാസത്തിന് മുൻപ് തന്നെ പൂർണ്ണസമയ വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനുള്ള UGC ചട്ടങ്ങൾ അനുസരിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരുന്നെങ്കിൽ ഈ പ്രതിസന്ധി ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അത് രൂപീകരിക്കാനുള്ള ഉത്തരവാദിത്തം യഥാർത്ഥത്തിൽ കേരള സർക്കാരിനാണ്. സർവകലാശാലയുടെ പ്രതിനിധി, UGCയുടെ പ്രതിനിധി, AICTയുടെ പ്രതിനിധി ഉൾപ്പെടെയുള്ള 3 പേരാണ് സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ കേരള സാങ്കേതിക സർവകലാശാലയുടെ പ്രതിനിധിയെ ബോധപൂർവം അയക്കാതിരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷമുള്ള സെനറ്റും ഗവേണിംഗ് കൗൺസിലും ബോധപൂർവം അതിന് തയ്യാറാകാത്തതുകൊണ്ടാണ്. അത് ഗവർണറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ സർവകലാശാലയുടെ പ്രതിനിധി അയക്കാത്തത് കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ കഴിഞ്ഞ 6 മാസമായി കഴിഞ്ഞിട്ടില്ല. സെർച്ച് കമ്മിറ്റി ഇല്ലാതെ UGCയുടെ നിയമം അനുസരിച്ച് വൈസ് ചാൻസലറെ നിയമിക്കാൻ സാധ്യമല്ല. എന്നാൽ ഭരണപരമായ ഒരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഗവർണർ തന്നിൽ നിക്ഷിപ്തമായ ചാൻസലറുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കുസാറ്റിൽ നിന്ന് ഒരു സീനിയർ പ്രൊഫസറെ കൊണ്ടുവന്ന് ചുമതല ഏൽപ്പിച്ചത്. അതിന്റെ വേറൊരു വശം കൂടെ നമ്മൾ കാണാതെ പോകരുത്. ഈ ഇപ്പോൾ ചുമതലയിരിക്കുന്ന 6 മാസമായി ചുമതലയിരിക്കുന്ന ഈ വൈസ് ചാൻസലർക്ക് ഇനിയും കഷ്ടിച്ച് 6 ദിവസം കൂടെ മാത്രമേ കാലാവധിയുള്ളൂ. മെയ് മാസം 27-ാം തീയതി അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് അടിസ്ഥാനത്തിൽ ആ നിയമനം ശരിയല്ല എങ്കിൽ കൂടി ഇപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി 6 ദിവസം കൂടെ അദ്ദേഹം തുടരട്ടെ. അതിനുശേഷം മെയ് 27-ന് ശേഷം പുതിയ വൈസ് ചാൻസലറെ നിയമിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നാണ് കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ മറ്റൊരു തമാശ എന്ന് പറയുന്നത്, ഇപ്പോൾ അല്പം മുമ്പ് വന്നിരിക്കുന്ന ഒരു കോടതി ഉത്തരവിൽ ഇതേപോലെയാണ് നമ്മുടെ ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ ciza thomas എന്ന് പറയുന്ന വൈസ് ചാൻസലർ പ്രവർത്തിക്കുന്നത്. അവരെയും അന്ന് arif mohammed khan നിയമിച്ചതാണ് താൽക്കാലികമായി. അപ്പോൾ ഇന്ന് അവരെ സംബന്ധിച്ചുള്ള അവരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം സർക്കാർ നിഷേധിച്ചതിന്റെ ഫലമായി അവർ കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ ഇന്ന് കോടതി അല്പം മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് അതിനേക്കാൾ കൗതുകകരമാണ്. എന്താണ് കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്? സീസ തോമസിനെ നിയമിച്ചത് ഗവർണറല്ലേ, അപ്പോൾ എന്തുകൊണ്ട് അവരോട് സർക്കാർ ഈ പ്രതികാരം കാട്ടി അവരുടെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നു? ഗവർണർ നിയമിച്ച ഒരാൾ ചുമതലയേറ്റത് അവരുടെ കുറ്റം കൊണ്ടാണോ? അപ്പോൾ ഗവർണർ നിയമിച്ച ഒരാളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ നിഷേധിക്കുന്നത് ധാർമ്മികമായി ശരിയല്ല എന്ന നിരീക്ഷണമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അല്പം മുമ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ വൈരുദ്ധ്യമുണ്ട്. കാരണം സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നിയമിച്ചത് ഗവർണറാണ്. അപ്പോൾ അത് ചട്ടവിരുദ്ധമാണെന്ന് പറയുമ്പോൾ ഈ ഡിജിറ്റൽ സർവകലാശാലയിലെ വൈസ് ചാൻസലറായ സിസ തോമസിനെ നിയമിച്ചതും ചട്ടവിരുദ്ധമാണെന്ന് പറയേണ്ടതാണല്ലോ. എന്നാൽ അതിനൊരു പ്രധാന സാങ്കേതിക കാരണം ഡിജിറ്റൽ സർവകലാശാലയുടെ നിയമവും സാങ്കേതിക സർവകലാശാലയുടെ നിയമവും തമ്മിൽ നേരിയ വ്യത്യാസമുണ്ട്. കേരളത്തിലെ സർവകലാശാലകൾക്ക് പ്രത്യേകമായി നിയമങ്ങൾ ഉള്ളതുകൊണ്ട് പല സർവകലാശാലകളുടെയും നിയമങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുൻപത്തെ ഗവർണർ arif mohammed khan നിയമിച്ച ഒരു വൈസ് ചാൻസലറുടെ നിയമനം തെറ്റാണ് എന്ന് 2 ദിവസം മുമ്പ് ഹൈക്കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പറയുന്നു മറ്റൊരു സർവകലാശാലയെ നിയമിച്ച ആളിനോട് എന്തിനാണ് സർക്കാർ ഇങ്ങനെ വിരോധം കാണിക്കുന്നത്, അത് ഗവർണർ നിയമിച്ച ആളല്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഏതായാലും SFIയുടെ ഈ നാടകം യഥാർത്ഥത്തിൽ നടത്തേണ്ടത് അവരുടെ രാഷ്ട്രീയ യജമാനന്മാർ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ യഥാസമയം സെർച്ച് കമ്മിറ്റികളെ രൂപീകരിക്കുന്ന കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ ഇത് മാത്രം, ഇവിടെ മാത്രമല്ല, കേരള, കാലിക്കറ്റ്, കണ്ണൂര്, മഹാത്മാഗാന്ധി തുടങ്ങിയ എല്ലാ സർവകലാശാലകളിലും ഇപ്പോൾ പൂർണ്ണസമയ വൈസ് ചാൻസലർമാർ ഇല്ലാതിരിക്കുന്നതിന്റെ പ്രധാനമായ കാരണം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ ബോധപൂർവം രാഷ്ട്രീയ ഇടപെടൽ നടത്തി സർക്കാർ അത് ഇല്ലാതെയാക്കിയിരിക്കുകയാണ്. സെർച്ച് കമ്മിറ്റി ഇല്ലാതെ വൈസ് ചാൻസലറെ നിയമിക്കാൻ സാധ്യമല്ല.
സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധി ഉണ്ടാകണം. യൂണിവേഴ്സിറ്റികൾ ബഹുഭൂരിപക്ഷം ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്. അവർ സർക്കാരുമായി ഒത്തുകളിച്ചുകൊണ്ട് സർവകലാശാലയുടെ പ്രതിനിധി അയക്കാത്തത് കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നില്ല, വൈസ് ചാൻസലറെ നിയമിക്കാനും പോകുന്നില്ല. എന്നാൽ ഇനിയുമെങ്കിലും പുതിയ ഗവർണർ ചാൻസലർ സ്ഥാനത്ത് വന്നപ്പോൾ അദ്ദേഹം ഇതിനകത്ത് സക്രിയമായി ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്നതായ പ്രതിസന്ധിക്ക് അവസാനം വരുത്തുന്നില്ല എങ്കിൽ കേരളത്തിലെ സർവകലാശാലയുടെ ഭരണരംഗത്തുണ്ടായിരിക്കുന്ന അനിശ്ചിതാവസ്ഥയും സ്തംഭനവും ഇനിയും തുടരും എന്നാണ് കാണേണ്ടത്. നമ്മളൊരു കാര്യം കൂടെ കാണണം. അതായത് ഇനിയും പുതിയ അധ്യയന വർഷം തുടങ്ങാനായി കഷ്ടിച്ച് 7 ദിവസങ്ങളേ ഉള്ളൂ, ഒരാഴ്ചയൂടെ ഉള്ളൂ. പുതിയ അധ്യയന വർഷമെങ്കിലും ഇത്തരം പ്രതിസന്ധികൾ ഇല്ലാതാക്കാൻ രാഷ്ട്രീയം മറന്നുകൊണ്ട് രാഷ്ട്രീയ ഇടപെടലുകൾക്ക് വേണ്ടി സർവകലാശാലകളെ തരം താഴ്ത്താതെ സർക്കാർ ക്രിയാത്മകമായ നടപടികൾ സ്വീകരിച്ച് പുതിയ ഗവർണറുമായി സമവായത്തിലെത്തി അടിയന്തരമായി കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും യോഗ്യതയുള്ള രാഷ്ട്രീയത്തിനപ്പുറമുള്ള അക്കാദമിക വിദഗ്ധന്മാരെ വൈസ് ചാൻസലറായി നിയമിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കാണ് വേണ്ടത്. ഈ ചക്കളാത്തി പോരാട്ടം അവസാനിപ്പിക്കണം. SFIയുടെ ഈ കാപട്യം അവസാനിപ്പിക്കണം. ഈ നാടകം അവസാനിപ്പിക്കണം. അവർ പോയി തങ്ങളുടെ രാഷ്ട്രീയ യജമാനന്മാരോട് ഇവിടെ പറയേണ്ടത് മുഴുവൻ സർവകലാശാലകളിലും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അത് ഗവൺമെന്റ് ബോധപൂർവം വെച്ച് താമസിക്കുന്നതിനെതിരായിട്ടായിട്ട് വേണം SFI സമരം ചെയ്യേണ്ടതെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.